ഇന്ന് OP-യിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് maravipp, tharipp. അത് കാലുകളിലുണ്ടാവും, കൈകളിലുണ്ടാവും, പല ഭാഗങ്ങളിലായിട്ട് പലരും പറയുന്നുണ്ട്. 50 വയസ്സിൻ്റെ മുകളിലാണ് സ്ഥിരമായിട്ട് കണ്ടിരുന്നത്. ഇന്ന് 30 വയസ്സ് കഴിഞ്ഞവരിലെ സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരേ ഒരളവിൽ കണ്ടുവരുന്നൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതെന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഈ തരിപ്പും മരവിപ്പും വരുന്നത്? അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ഈ tharipp മരവിപ്പൊക്കെ വരുന്നത് എന്നുള്ളതാണ്. ഞാൻ doctor Gopika, doctor Basil Somiya hospital, Pandikkad, Malappuram ജില്ല. എന്താണ് tharipp? ഒരു ബേണിങ് പോലെ തോന്നുന്നു, അല്ലെങ്കിൽ ഒരു maravipp ഉണ്ടാവുന്നു, രാവിലെ എണീക്കുമ്പോഴാണ് കൂടുതലായിട്ട് തോന്നുന്നത്. ഇതിന് പറയുന്ന പേരാണ് പെരിഫറൽ ന്യൂറോപ്പതി. നമ്മുടെ ശരീരം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? ശരീരത്തിൽ ഒരു ബ്രെയിൻ ഉണ്ട്, അതുപോലെ തന്നെ നട്ടെല്ലുണ്ട്. ഈ ബ്രെയിനിൽ നിന്ന് നട്ടെല്ലിലേക്ക്, സുഷുമ്ന നാഡിയിലേക്ക് എല്ലാവിധ സിഗ്നലുകൾ വരും. അതുപോലെ തന്നെ നമ്മുടെ കൈകളിലേക്കും കാലുകളിലേക്കും എവിടേക്കാണോ സിഗ്നൽ കൊടുക്കേണ്ടത് ആ ഭാഗങ്ങളിലേക്കൊക്കെ സിഗ്നൽ കൊടുക്കും. തിരിച്ചും അവിടെ നിന്ന് നാഡികൾ പോകുന്നു. മെയിൻ നാഡികളുണ്ട്, അതുപോലെ തന്നെ അതിനോട് കണക്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ നാഡികളുമുണ്ട്. അപ്പം ഇതിലെല്ലാം ഈ ഇമ്പൾസുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു മുള്ള് കുത്തി കഴിഞ്ഞാൽ അവിടെ നിന്ന് കാല്, ഇപ്പോൾ കാലിലാണ് മുള്ള് കുത്തിയെന്നുണ്ടെങ്കിൽ കാലെടുക്കണം എന്നുണ്ടെങ്കിൽ ആ മുള്ള് കുത്തിയ വിവരം ബ്രെയിൻ അറിയും വേണം. അതുപോലെ തന്നെ തിരിച്ച് ബ്രെയിനിൽ നിന്ന് കാലെടുക്കണം എന്നുള്ള ഇമ്പൾസ് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ അവിടെ നിന്ന് നമ്മളെ കാല് സഡനായിട്ട് തിരിക്കാൻ പറ്റൂ. ആ സമയത്ത് ഇതിലെ എവിടെയെങ്കിലുമുള്ള, ഇപ്പൊ ചിലപ്പോ മുള്ള് കുത്തിയത് കാലിലെ മെയിൻ വിരലിലാണെന്നുണ്ടെങ്കിൽ അവിടേക്കുള്ള നാഡികൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ട്, ആ കണക്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ മുള്ള് കുത്തിയതും ശരീരം അറിയില്ല, അതുപോലെ തന്നെ കാല് വലിക്കണം എന്നുള്ളതും അറിയില്ല. മേ ബി ചിലപ്പോ അത് മുള്ള് കുത്തി കഴിഞ്ഞ് ചോര ഇങ്ങനെ ഒഴുകുന്നുണ്ടാവും, ശരീരം അറിഞ്ഞിട്ടേ ഉണ്ടാവില്ല. പിന്നീട് ആ വ്യക്തി കാണുമ്പോഴാണ് ഓക്കെ ഇങ്ങനെ സംഭവിച്ചിരുന്നു എന്നുള്ളത് മനസ്സിലാവുക. അപ്പൊ അതിനാണ് പറയുന്നത് ആ ഭാഗത്തുള്ള നെർവുകൾ ഡാമേജ് ആയിപ്പോയി. അപ്പോൾ പെരിഫറൽ ന്യൂറോപ്പതി. അപ്പോൾ ഈ ഒരു രീതിയിലാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്, ഏത് വയസ്സുകളിലാണ്? ഇപ്പൊ 30 മുതൽ അങ്ങോട്ട് കാണുന്നുണ്ട്. അപ്പൊ ഇതിന് കാണാനുള്ള മെയിൻ റീസൺ എന്താ നോക്കാം. എല്ലാവർക്കും അറിയാം, ഷുഗർ കൂടുന്നതിനനുസരിച്ച് ഈ ഷുഗർ നാഡികളെ ബാധിക്കുകയാണ് ചെയ്യുന്നത്. നാഡികളെ ബാധിക്കുമ്പോൾ അവിടെയുള്ള ഫുൾ കണക്ഷൻ, അവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാവിധ കണക്ഷനും സ്റ്റോപ്പ് ആവുകയാണ് ചെയ്യുക. അപ്പോൾ ഈ സമയത്ത് സിഗ്നലിംഗ് എല്ലാം സ്റ്റോപ്പ് ആവും. അപ്പോൾ എന്താണ് എവിടേക്കാണ് എന്നുള്ളത് ശരീരത്തിന് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തുകയാണ് ചെയ്യുക. പിന്നെ ഈ ന്യൂറോപ്പതിയെ നമ്മൾ രണ്ടാക്കിയിട്ടാണ് തിരിച്ചിട്ടുള്ളത്. മോണോ ന്യൂറോപ്പതി ഉണ്ട്, പോളി ന്യൂറോപ്പതി. മോണോ ന്യൂറോപ്പതി എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്തേക്കുള്ള നെർവുകൾക്ക് മാത്രം ഡാമേജ് സംഭവിച്ചു, ആ സ്ഥലത്തേക്കുള്ള നാഡികളുടെ അമർച്ച അല്ലെങ്കിൽ നാഡികളുടെ ഡാമേജ് കാരണം അവിടേക്കുള്ള ഇമ്പൾസസ് മാത്രമാണ് സ്റ്റോപ്പ് ചെയ്തത്. നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ കയ്യിൽ കാർപ്പൽ ടണൽ സിൻഡ്രോം മെയിനായിട്ട് അതാണ് കാണിക്കൽ. കൈവിരലുകളിൽ മെയിനായിട്ട് ഈ മൂന്ന് വിരലുകൾക്ക് തരിപ്പും ബുദ്ധിമുട്ടും ഉണ്ടെങ്കിൽ ഇവിടെയുള്ളൊരു കാർപ്പൽ ടണലുണ്ട്. ഇവിടെ ഒരു പാടയാണ്. ആ പാടയ്ക്ക് കട്ടി കൂടുകയും ഈ ഭാഗങ്ങളിലേക്കുള്ള മീഡിയൻ നെർവിന് കംപ്രഷൻ ആവുകയും ചെയ്യും. ആ സമയത്ത് ഇവിടെ തരിപ്പുണ്ടാവും. അപ്പോൾ അവിടെ ഒരു ഡാമേജ് ആണ് വന്നിട്ടുള്ളത്. ആ കംപ്രഷൻ കാരണം ഇവിടുന്ന് ഇങ്ങോട്ടുള്ള സിഗ്നലുകൾ വരുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു തരിപ്പ് ഫീൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ ഉള്ളത് അൾനാർ അല്ലെങ്കിൽ റേഡിയൽ നെർവിൽ കയ്യിലുണ്ടാവുന്ന എന്തെങ്കിലും ഡാമേജ് കാരണം ഈ നെർവുകൾക്കുള്ള ഒരു അമർച്ച ഉണ്ടാവുക അല്ലെങ്കിൽ ഡാമേജ് ഉണ്ടാവുകയാണെങ്കിൽ അതും ഈ കൈകളിലെ തരിപ്പിന് കാരണമാവും. പിന്നെ കാലിന് നമ്മൾ കണ്ടിട്ടുണ്ട് ഫുട്ട് ഡ്രോപ്പ് വരിക. കാല് ശരിക്കും നിൽക്കേണ്ടതിന് പകരം ഇങ്ങനെ ഒരു ഒടിവ് പോലെ നിൽക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ സമയത്ത് അവിടുത്തെ പെരോനിയൽ നെർവ് ഉണ്ട്. ആ നെർവിന് വന്ന ഡാമേജ് ആണെങ്കിലാണ് ആ ഫുട്ട് ഡ്രോപ്പ് വരിക. അപ്പം അത് ആ ഭാഗങ്ങളെ മാത്രമാണ് ബാധിക്കുന്നത്, ശരീരത്തിന്റെ വേറൊരു ഭാഗങ്ങളെയും ബാധിക്കുന്നില്ല. അപ്പം ഇതാണ് മോണോ ന്യൂറോപ്പതി. പിന്നെ പറയുന്നതാണ് പോളി ന്യൂറോപ്പതി. പോളി ന്യൂറോപ്പതി എന്ന് പറഞ്ഞാൽ എവിടേക്കുള്ള നാഡികളും ആവാം ഡാമേജ്. ഇതിൽ മെയിനായിട്ട് പറയുന്നതാണ് ഒന്നെങ്കിൽ ഷുഗർ അല്ലെങ്കിൽ തൈറോയിഡ് ഡിസ്ഫങ്ഷനിൽ ഉണ്ടാവുന്ന ചേഞ്ച്. ഇത് രണ്ടും കാരണം നമുക്ക് പോളി ന്യൂറോപ്പതി വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഉണ്ട് vitamin D deficiency. Vitamin D deficiency വന്നു കഴിഞ്ഞാൽ ഇതേപോലെ നെർവ് സിഗ്നലിങ്ങിന് കുറവുണ്ടാവും, അതുപോലെ തന്നെ ഡാമേജ് ഉണ്ടാവും. അപ്പോൾ തരിപ്പും ബുദ്ധിമുട്ടുകൾ, പെരിഫറൽ ന്യൂറോപ്പതി വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെയാണ് വിറ്റാമിൻ B12 deficiency. ഈ ഡെഫിഷ്യൻസി കാരണവും നമുക്ക് നെർവ് ഡാമേജും ന്യൂറോപ്പതി ഉണ്ടാവും. പിന്നെ കാൽഷ്യവും വിറ്റാമിൻ ഡിയും കണക്റ്റഡ് ആണ്. അപ്പോൾ കാൽഷ്യത്തിൻ്റെ കുറവും മസ്കുലാർ ന്യൂറോ സിഗ്നലിങ്, അവിടുന്ന് സിഗ്നലും ഇമ്പൾസും പോകുന്നില്ല, ആ ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ അതും പെരിഫറൽ ന്യൂറോപ്പതിക്ക് കാരണമാവുന്നുണ്ട്. പിന്നെ ഒന്നുള്ളതാണ് ശരീരത്തിന് ആവശ്യമായിട്ട് പോഷകാഹാരം കിട്ടിയിട്ടില്ലെങ്കിൽ, പോഷകാഹാരം കുറഞ്ഞു കഴിഞ്ഞാലും നാഡികൾക്ക് അതിൻ്റേതായ ഊർജം കുറയും, സിഗ്നലിങ്ങിൻ്റെ പവറിനും വ്യത്യാസം ഉണ്ടാവും. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചില മരുന്നുകൾ യൂസ് ചെയ്യാം. ക്യാൻസർ അല്ലെങ്കിൽ ക്രോണിക് കിഡ്നി ഡിസീസ് ഉള്ളവരൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയുള്ള നെർവുകൾക്ക് ഡാമേജ് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ പറയുന്ന അമിതമായിട്ടുള്ള മദ്യപാനം. അമിതമായി മദ്യപാനിക്കുന്നവരിൽ ഇവിടേക്കുള്ള സിഗ്നലിങ്ങിന് ബുദ്ധിമുട്ടുണ്ടാവും. എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെ വൈറ്റമിൻസിൻ്റെ അബ്സോർപ്ഷൻ ഒരു തടസ്സം ഉണ്ടാവുന്നു. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു ഡിയും ബിയും. അപ്പോൾ ഇതിൻ്റെയൊക്കെ വൈറ്റമിൻ്റെ അബ്സോർപ്ഷന് തടസ്സം ഉണ്ടായി കഴിഞ്ഞാൽ അതും പെരിഫറൽ ന്യൂറോപ്പതിക്ക് കാരണമാവുന്നുണ്ട്. ഇത്രയും മെയിൻ കാരണങ്ങളാണ് നെർവ് ഡാമേജിന്, നാഡികളിലെ ഡാമേജിന് കാരണമാവുന്നത്. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഓൾറെഡി നമ്മൾ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, maravipp ഉണ്ടാവും. കാലിന് എന്ത് തൊട്ടാലും ഈവൺ ഒരു മുറിവ് വന്നാൽ പോലെ വ്യക്തി അറിയില്ല, കണ്ടു കഴിഞ്ഞാലേ ഉള്ളൂ അറിയാം. പെയിന് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ഉണ്ടാവും. അപ്പോൾ പെയിന് നോർമലി അങ്ങനെ എല്ലാവരിലും കണ്ടുവരില്ല. അപ്പോൾ എന്ത് ചെയ്യും? ഓക്കെ, ഇത് നോർമൽ സാധനമാണ് വിചാരിച്ച് എല്ലാവരും വെറുതെ പെയിൻ കില്ലേഴ്സ് കഴിക്കും. പക്ഷെ പെയിൻ കില്ലർ കഴിക്കുന്ന സമയത്ത് ആ പെയിനിന് മാത്രം കുറവ് സംഭവിക്കുന്നു, എന്നാൽ ഈ tharipp അതേപോലെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തരിപ്പിൻ്റെ കാരണമോ എന്താണ്, എവിടെയാണ് ഡാമേജ് എന്നോ അതിന് ശേഷമുള്ള ബുദ്ധിമുട്ടുകൾ എന്താണ്, സിഗ്നലിങ് കൂട്ടാനോ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഈ രീതിയിൽ തരിപ്പും മരവിപ്പുമാണ് മെയിനായിട്ട് ഉണ്ടാവുക. അത് ഏത് ഭാഗത്തേക്കാണോ ബാധിച്ചിട്ടുള്ളത് ആ ഭാഗം മൊത്തം തരിപ്പുണ്ടാവും. അല്ല മൊത്തത്തിലുള്ള പോളി ന്യൂറോപ്പതി ആണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു തരിപ്പും ഉണ്ടാവും. ഇപ്പോൾ ചിലർക്ക് ഏത് ഭാഗത്തേക്ക് ചിലർക്ക് രക്തയോട്ടം കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ബുദ്ധിമുട്ടുണ്ടാവും. തല വെച്ച് കിടക്കുന്ന ഭാഗങ്ങളിലൊരു tharipp, മന്ദപ്പ്, maravipp വരാറുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. പിന്നെ പറയുന്നത് കൂടുതലായിട്ട് ഇത് അഡ്വാൻസ്ഡ് സ്റ്റേജായി ഇപ്പോൾ നട്ടെല്ലിൻ്റെ അല്ലെങ്കിൽ ഒരു ലംബാർ ഭാഗത്തുള്ള നാഡികൾക്കാണ് ന്യൂറോപ്പതി സംഭവിച്ചെന്നുണ്ടെങ്കിൽ അവിടുന്ന് നമുക്ക് ടോയ്ലറ്റ് പോകാൻ മലബന്ധത്തിന് ബുദ്ധിമുട്ടുണ്ടാവും, കാരണം കറക്റ്റായിട്ട് പോവില്ല. അതുപോലെ തന്നെയാണ് ബ്ലാഡർ കൺട്രോൾ, യൂറിനേഷനിലും നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ട് കാണാറുണ്ട്. അപ്പോൾ ഏത് നെർവിനെ ബാധിച്ചു എന്നുള്ളതിനനുസരിച്ചാണ് ലക്ഷണങ്ങൾ പുറത്ത് കാണിക്കുക. അപ്പോൾ കറക്റ്റ് നമ്മൾ ഏതിനെ ബാധിച്ചു എന്ന് കണ്ടെത്തിയതിന് ശേഷം മാത്രമാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെയാണ് സെക്ഷൽ വീക്ക്നെസ്സും വരാറുണ്ട്, ഉദ്ധാരണക്കുറവുണ്ടാവും പല ആൾക്കാരിലും. ഈ രീതിയിൽ പല ലക്ഷണങ്ങളായിട്ട് പുറത്ത് വരാറുണ്ട്. ചിലർക്ക് തല കറക്കുണ്ടാവും, തലയ്ക്ക് maravipp ഉണ്ടാവും, തലവേദനയായിട്ട് വരാറുണ്ട്. അതേപോലെ ഇപ്പോൾ ഷുഗറൊക്കെ കണ്ണിനെ ബാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒപ്റ്റിക് ന്യൂറോപ്പതി എന്ന് പറയും. കണ്ണിൻ്റെ കംപ്ലീറ്റ് നാഡികളെയാണ് ബാധിക്കുന്നത്. അപ്പോൾ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് വരെ ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ തന്നെയാണ് കാലിനെ ബാധിച്ചു കഴിഞ്ഞാൽ ഈവൻ ഷുഗർ അത്രയും ഹൈ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഗാംഗ്രീനും ഒരു ചെറിയൊരു മുറിവ് വന്ന് അതിൻ്റെ അഡ്വാൻസ്ഡ് സ്റ്റേജിൽ അത് മൊത്തത്തിൽ പഴുത്ത് കഴിഞ്ഞാലും ആൾക്ക് പ്രശ്നമില്ലാത്ത രീതിയിലായിട്ടുണ്ടായിരുന്നു. കാരണം അവിടേക്കുള്ള ഒരു സെൻസേഷനും കിട്ടുന്നില്ല. ആ സമയത്തൊക്കെ നമുക്ക് കാല് മുറിച്ച് കളയേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ ഈ ഒരു സ്റ്റേജ് നമ്മൾ തടയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ tharipp ചെറിയ രീതിയിൽ വരുമ്പോൾ തന്നെ എന്താണ് എവിടുന്ന് തുടങ്ങുന്നുണ്ട് കറക്റ്റായ രീതിയിൽ നമ്മൾ ഡയഗ്നോസ് ചെയ്തിട്ട് വേണം ഇത് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ. ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടി നമ്മൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഇലക്ട്രോ മയോഗ്രാം എന്ന് പറഞ്ഞ ടെസ്റ്റും ചെയ്യും. അതുപോലെ തന്നെ നെർവ് കണ്ടക്ഷൻ വെലോസിറ്റി ടെസ്റ്റ്. ഈ നെർവ് കണ്ടക്ഷൻ വെലോസിറ്റി ടെസ്റ്റിൽ എവിടെയാണോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളത് അവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് എത്രത്തോളം കണ്ടക്ഷൻ ഉണ്ട്, എന്താണ് ഏതാണ് എന്നുള്ളത് കറക്റ്റായിട്ട് കണ്ടെത്താൻ പറ്റും. ഇപ്പോൾ CTSലൊക്കെ നമ്മൾ മെയിനായിട്ട് പറയാറുണ്ട്, അതിൻ്റെ സ്റ്റഡി നടത്തി കഴിഞ്ഞാൽ ഏതൊക്കെ നാഡികൾക്കാണ് പ്രശ്നം, എവിടേക്കുള്ള എത്രത്തോളം ഉണ്ട്, മീൻസ് ഒരു അഡ്വാൻസ്ഡ് സ്റ്റേജ് ആണോ അല്ല ഒരു മീഡിയം സ്റ്റേജ് ആണോ എന്നുള്ളത് നമുക്ക് അതിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇത് നിയന്ത്രിക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഫുഡിലുള്ള കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വിറ്റാമിൻ ബി റിച്ചായ പച്ചക്കറികൾ, ഷെൽഫിഷ്, അതേപോലെ സീ ഫുഡുകൾ നമുക്ക് സ്ഥിരമായിട്ട് കഴിക്കാം. ഇത് ശരീരത്തിന് നല്ലതുമാണ്, അതുപോലെ തന്നെ ഈ നാഡികളുടെ വളർച്ചയ്ക്ക് നല്ലതാണ്. പിന്നെയാണ് ബ്രോക്കോളി പോലത്തെ ഉള്ള ഫുഡുകൾ, അതുപോലെ നട്ട്സ്, പീനട്ട്സ്, വാൾനട്ട്സ്, ഇതൊക്കെ നെർവുകൾക്കും നല്ല രീതിയിലുള്ള ഉത്തേജനം കൊടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഡെയിലി കുറഞ്ഞ രീതിയിൽ യൂസ് ചെയ്യാവുന്നതാണ്. എന്തും അമിതമായാലാണ് ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പോൾ ഒരു നമ്മുടെ ശരീരത്തിന് ആവശ്യമായ രീതിയിൽ മാത്രം യൂസ് ചെയ്യാൻ നോക്കുക. പിന്നെ ചെയ്യാവുന്നതെന്ന് പറഞ്ഞാൽ ഈ തരിപ്പും ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ കാലിനാണ് ബുദ്ധിമുട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഹോട്ട് കോൾഡ് കംപ്രഷൻ എന്നുള്ള രീതിയിലാണ് പറയുക. 1 മിനിറ്റ് നിങ്ങൾ കോൾഡ് വാട്ടറിൽ വെക്കുക, അതുപോലെ തന്നെ 1 മിനിറ്റ് ഹോട്ട് വാട്ടറിൽ വെക്കുക. ഇത് മാറി മാറി വെച്ചുകൊണ്ടിരിക്കുക. ഒരു 4-6 മിനിറ്റ് നിങ്ങൾ മാറി മാറി വെക്കാൻ ശ്രദ്ധിക്കുക. ഈ സമയത്ത് അവിടേക്കുള്ള നെർവിൽ ചെറിയ രീതിയിലുള്ള ഒരു സ്റ്റിമുലേഷൻ കിട്ടുന്നത് കൊണ്ട് അവിടേക്കുള്ള ഇത് വർദ്ധിപ്പിക്കുകയും സിഗ്നലിങ്ങിൽ വർധനവ് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത് ഡെയിലി ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു മാറ്റം മനസ്സിലാവാൻ പറ്റൂ. ഒരു ദിവസം ചെയ്തു എന്നതുകൊണ്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് മാറ്റം പ്രതീക്ഷിക്കാൻ പറ്റില്ല, കാരണം അത്രയും ഡാമേജ് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് സ്റ്റിമുലേഷൻ കിട്ടണമെങ്കിൽ ടൈം എടുത്തിട്ടേ നിങ്ങൾക്ക് കിട്ടൂ. പിന്നെ ചെയ്യാവുന്നത് exercise ആണ്. എയറോബിക് exercise ചെയ്യുക, ഹൃദയത്തിൻ്റെ പമ്പിങ് കൂട്ടുന്ന രീതിയിലുള്ള exercise. പിന്നെ ചെയ്യുക സ്ട്രെങ്തനിങ് exercise. ഇപ്പോൾ കാഫ് മസിൽസിനാണെങ്കിലും അവിടെ സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള exercise ചെയ്യുക. പിന്നെ ഒരു എക്സാമ്പിൾ പറയാൻ പറ്റുന്നത്, നമ്മൾ കസേരയിൽ ഇരിക്കുക, എണീക്കുക, ഈ രീതിയിൽ അവിടെ സർക്കുലേഷൻ അതേപോലെ സ്റ്റിമുലേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് അവിടുത്തെ നെർവ് സിഗ്നലിങ് കൂടുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഒരു നിങ്ങളുടെ നിയന്ത്രണത്തിൽ ആയി കിട്ടാവുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Gopika, doctor Basil Somiyo hospital, Pandikkad, Malappuram ജില്ല.